Welcome to Mehrin's vlog. അപ്പൊ ഇന്ന് മേക്കപ്പ് ചെയ്യാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം സനയാണ്. സനാന്റെ എൻഗേജ്മെന്റ് മംഗളം ഒന്നുമല്ല, ഒരു ബ്രൈഡൽ ഷൂട്ടാണ്. അപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ലൊരു മേക്കപ്പ് നമുക്ക് ഔട്ട്. എന്താ വെച്ചാൽ ഓള് ഡാൻസറാണ്, ഓള് എന്തൊക്കെയാണ്. അപ്പോൾ അതിന്റെ ഒരു ഔട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. സന, എനിക്ക് എങ്ങനത്തെ മേക്കപ്പ് വേണ്ടത്?
നല്ല ഗ്ലോ ആയിട്ടുള്ള മേക്കപ്പ് ആണ് ഗൈസ്. ഞാൻ എക്സൈറ്റ്മെന്റ് ആണ്. ഞാൻ ഇതൊരു ട്രഡീഷണൽ അങ്ങനെ ഇടില്ല ഗൈസ്.
ഗൈസിനോടല്ല പറയണ്ടേ, എന്നോടാണ് പറയേണ്ടത്.
ആ,
പറയേ.
ഞാൻ ട്രഡീഷണൽ അങ്ങനെ ഇടില്ല. നല്ല ഗ്ലോ ആയിട്ടുള്ള, നല്ല ഗ്ലോ ആണ് മേക്കപ്പ്, നല്ല ഒള്ളിയാണ് ഞാൻ.
ആ, അവിടെ നിൽക്കും. ഒളിയണം, ഓളെ ബൾബ് പോലെ ആക്കണോന്നാണ്.
എന്നെ മനസ്സിലായിക്കൂല.
അപ്പൊ ഗ്ലാസ് സ്കിൻ മേക്കപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ലെൻസിലേക്ക് കിടക്കാം. ഞാൻ വൺ ടൈം യൂസ് ഉള്ള ഒരു ലെൻസാണ് എടുത്തിട്ടുള്ളത്, ഡാർക്ക് ബ്രൗണ്. ഓൾക്ക് ഡാർക്ക് ബ്രൗൺ തന്നെ, അവളെ കണ്ണിൻ്റെ കളർ തന്നെ ഡാർക്ക് ബ്രൗൺ ആണ്. അപ്പോൾ നോക്കാം നമുക്ക്. നോസ് ടിപ്പിലേക്ക് നോക്കാം. ഞാൻ അങ്ങോട്ട് നോക്കാം. ഓക്കെ അല്ലേ? സെറ്റല്ലേ?
Okay okay.
Nose ടിപ്പിലേക്ക് നോക്കാം. ഇങ്ങോട്ട് നോക്കാം. ഞാൻ സെറ്റല്ലേ?
ഇതെന്തോ തെറിക്കുന്നു.
തെറിക്കുന്നുണ്ടോ? എന്നാ കുറിച്ച് മറ്റേ സെറ്റാ.
കണ്ണിൽ
നിന്റെ മുഖത്ത് എന്തുണ്ടല്ലോ മിന്നുന്നു.
ആ ഡ്രസ്സിന്റെ
ഡ്രസ്സിൻ്റെയാ? ഓക്കെ, കണ്ടു. എല്ലാ മേക്കപ്പിലും ഞാൻ എല്ലാം പ്രൊഡക്റ്റ് പറയലുണ്ട്. അപ്പം ഇപ്പം പറയുന്നില്ല, നമുക്ക് ഫാസ്റ്റായിട്ട് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് ടോണറാണ്. ടോണറിലാണ് നമ്മൾ മേക്കപ്പ് ചെയ്യാനേ പാടില്ല. മിന്നുണ്ട് കുറേ. ഐബ്രോ ഷേപ്പാക്കല്ല നീ?
ആക്കുന്നു.
ആക്കണേ ഇപ്പോൾ വേണ്ടമ്മ പറഞ്ഞെങ്കിലത്.
ആയിക്കോ. ദീപാക്കണം, അധികം ആക്കുന്ന. ഓള് വരാ.
നിന്റെ എന്ത് സ്കിന്ന്? ഓയിലാ?
എന്റെ ഓയിലും അല്ല, മറ്റതുമല്ല, ഓയിലും.
കോമ്പിനേഷനാ.
നോർമലാ? പെട്ടെന്ന് വേർക്കുന്ന?
വേർക്കുന്നേ, പക്ഷെ അറിയില്ല മുഖത്തേക്ക്. ഉള്ളു നല്ല വേർക്ക്.
മേല് വേർക്കുന്നുണ്ടോ?
മേല് ബസർക്കിച്ചാൽ ബസർക്കല് താട നല്ലോണം ബസർക്കും.
കറ ലാൻഡ്സ്കേപ്പ് ആണോ മാത്രം?
കട്ടി വെക്കല്ലേ.
ഇത് ക്ലാസ് പോയിട്ടല്ലേ?
സ്മോക്കി ആക്കല്ലേ?
കുറിച്ച്.
ഓക്കെയാ. ട്രഡീഷണൽ ഡ്രസ്സല്ലേ ഇതിൽ പാക്ക് മൈട്ട് നല്ല കുടിക്കലാന്ന് എൻ്റെ തോന്നല്.
മാറ്റണം.
എനിക്കറിയാം കുടിക്കലെന്ന് മേക്കപ്പ് ആക്കുമ്പോൾ. ലാസ്റ്റ് വൺ ഐലൈനർ ലാസ്റ്റ് വെച്ചേക്കാം.
My last.
Net കാണാല്ലേ? സെറ്റ് ഉമ്മാൻ്റെ കളറാണ്.
ടാൻ അടിച്ച് അടിച്ച് അടിച്ചിട്ട്.
നിങ്ങൾ എങ്ങനെ തല്ലാതെ എങ്ങനെ?
തല്ല് സീ.
ചോറെന്താക്കി ഞമ്മളാക്കി എത്ര 4500 കൊടുത്തിന് ഫോട്ടോഗ്രാഫറിന്. എന്നിട്ട് നമ്മളെ വീഡിയോ ഫോട്ടോ എടുക്കാൻ വെക്കുന്നില്ല. റീസൺ കേൾക്കുമ്പോൾ റീസൺ കേൾക്കുമ്പോൾ എട്ടിത്ത പുള്ളോ ഇത് ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് മെത്താൻ നിൽക്കുന്നേനി.
ഞമ്മല്ല വേറെ.
അങ്ങനെ അങ്ങനെ നമുക്കപ്പോൾ ചുടി വരില്ലോ.
റീമിന്റെ ആ.
നമ്മളെ പൈസ കൊടുത്തതല്ലേ, 10-ാം ക്ലാസ് ഫുള്ളൊന്ന് 4500 ഒപ്പിച്ച് കൊടുത്തത്. അപ്പം ഞമ്മ വീഡിയോ എടുക്കാതെ നമുക്ക് ഇതാവല്ലേ.
ഞമ്മ കുറച്ച് സ്റ്റാൻഡേർഡ് ഗ്യാങ്.
അന്ന് പാമ്പുകൾ ഒക്കെ ഉണ്ടാവുള്ളൂ, പാമ്പുകൾ.
ചെല്ല ഓരോടേക്കാൻ.
അങ്ങനെ ഓക്ക് ചൊടി വന്ന്.
നമുക്ക് ഓളെ എടുത്ത് കണ്ടിട്ട് ചിരിച്ചിട്ട്
എന്താ?
അന്റെ ചൊടി കണ്ടിട്ട് ഓർക്ക് ചിരി വന്നെ.
എങ്ങനെ അറിയോ? ഇങ്ങനെ.
അതൻസിലാണ്, ഞാൻ അല്ല.
അല്ലാ.
ചിരിച്ച് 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 ഞാൻ തുറക്കണ്ട, മുണ്ടണ്ട, എന്താക്കണ്ട. കിട്ടിനാ?
ഉണ്ടാവണോ?
അല്ലാത്ത കുറച്ച് ഇതായിട്ട് പ്ലം ആട്ടില്ല.
ഡ്രൈ ആവും, ഇങ്ങനെ വരും വരും.
ഇത് നല്ല ന്യൂഡുണ്ട്, നല്ല പിടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കാണുമ്പോൾ?
നല്ലുണ്ട്.
മുഖത്തെല്ലാം പെരുക്കുന്നു, പെട്ടെന്ന് പെരുക്കുന്നുണ്ടോ അല്ലേ? ഫീൽ വരല്ലേ ഇത് സ്കിന്നിന്റെ തന്നെ?
ഹൈലൈറ്റ് ആണോ?
പത്ത് കുറച്ച് മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹെയർ സെറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ലുക്ക്? ക്യൂട്ട്നെസ് വാരി വിതറുകയാണ് ഗൈസ്.
ഗൈസ്, എങ്ങനെയാണ് ഗൈസ്?
അടിപൊളിയാ.
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മേക്കപ്പ് ചെയ്യുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Thank you.
Thank you.
അപ്പോൾ ഞാൻ വിചാരിച്ച തന്നെ ഞങ്ങൾക്ക് ഐ ചില്ലെങ്കിൽ അത്ര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ ഇങ്ങനെ നിരിച്ചിട്ടേ ഇല്ല.
കണ്ണു ചിമ്മ.
ഇങ്ങനെ ആവും നിരിച്ചിട്ടേ ഇല്ല ഗൈസ്. I എനിക്ക് ഇഷ്ടമായി ആണ്. പിന്നെ എൻ്റെ നെറ്റിയുണ്ട്, പിന്നെ നെറ്റിയെല്ലാം കവറായിട്ട് എന്തോ ഇഷ്ടപ്പെട്ടു ഗൈസ് എനിക്ക്. ഞങ്ങൾ ഇത്ര സമയം വീഡിയോ എടുത്ത വ്യക്തിയാണ് ഇത്. ഗൈസ്, ഞങ്ങളെ വീഡിയോഗ്രാഫറാണ് ഈ ഇരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഇതാ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എങ്ങോട്ടേക്കാ? ക്യാമറാമാനി അമീനക്കൊപ്പം സന. നിന്റെ ഇതിൽ
ഇങ്ങോട്ടോക്കണോ? ഞാൻ ചെല്ലുമ്പോ പിന്നോട്ടോക്ക്, ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ.
ഒന്നും അറിയാത്ത ഞാൻ. വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫി, ബ്രൈഡ്, പരദൂഷണ കമ്മിറ്റിയായ രണ്ടുപേർ. ആരെല്ലാം കുറ്റം പറഞ്ഞിട്ടായി എന്നുള്ളതായാലോ. പാവം, ഒന്നും അറിയാത്ത ഞാൻ. ഭയങ്കര സീനറിയാണ് ഗൈസ്, പറയാനൊന്നുമില്ല, അടിപൊളി.
ആയിട്ടാ നീല.
ബായ് പൊത്തണ്ട, ബായ് പൊത്തണ്ട. കേരള
Ready, 1, 2, 3, start.
പൊത്തണ്ട, പൊത്തണ്ട.
നല്ല വാങ്ങി സിറ്റിയിൽ.
പിന്നെ കൂടുതലായിട്ട് എന്തെടുക്കാനുള്ളത്? വീഡിയോ എല്ലാം തകൃതമായിട്ട് നടക്കുന്നുണ്ട്. ഞാനിവിടെ ഫോണും പിടിച്ച് നടക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഉണ്ടായത്. അങ്ങനെ നമ്മുടെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കാണിക്കാം. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye, thanks for watching. ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്താ?
സാരമില്ല.
ഇതാ.